നമസ്കാരം. എറണാകുളം mahajas കോളേജിലെ വിദ്യാർത്ഥിയും SFI നേതാവുമായ അഭിമന്യൂവിന്റെ കൊലപാതകത്തിന് 6 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. 2018 ജൂലൈ 2-ന് കൊല്ലപ്പെട്ട abhimanyu കേസിന്റെ വിചാരണ 6 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. അതേസമയം ഈ ഒരു അവസരത്തിൽ വീണ്ടും വാർത്തകളിൽ abhimanyu തന്നെ നിറയുകയാണ്. എന്നാൽ കാരണം മറ്റൊന്നാണെന്ന് മാത്രം. വർഗീയത തുലയട്ടെ എന്നൊക്കെ എഴുതിയ അഭിമന്യൂവിന്റെ ചിത്രത്തിന് മുന്നിൽ സുഹൃത്തുക്കൾ കോളേജിൽ അവതരിപ്പിച്ച ഒരു നൃത്താവിഷ്കാരമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. ഒരു നൃത്തം എന്താണ് ഇത്ര ചർച്ച ചെയ്യാനിരിക്കുന്നുവെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാൽ ഈ വീഡിയോ കാണുമ്പോൾ കാരണം നിങ്ങൾക്ക് പിടികിട്ടും. കണ്ടല്ലോ, ഒരു സുഹൃത്തിന്റെ ചിത്രത്തിന് മുന്നിൽ ഇങ്ങനെയൊരു പേക്കൂത്ത് നടത്താൻ SFIക്ക് മാത്രമേ സാധിക്കൂ. കാരണം മനുഷ്യനാകണം മനുഷ്യനാകണം എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പാടിക്കൊണ്ട് നടക്കുന്നത് ഇതേ സഹാക്കന്മാർ തന്നെയാണ്. എന്നിട്ടാണ് ഒരു സുഹൃത്തിന്റെ ചിത്രത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു പേക്കൂത്ത് നടത്തിയിരിക്കുന്നത്. 4 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയെയുമാണ് നമുക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ രീതിയിലുള്ള ഭാവങ്ങളും മറ്റുമാണ് വളരെ അശ്ലീലകരമായ രീതിയിൽ ആൺകുട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിനെ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ കുറെ പേരും. എന്തായാലും മനുഷ്യനാകണം മനുഷ്യനാകണം എന്നൊക്കെ വെറുതെ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിൽ ആദ്യം കൊണ്ടുവരണം. അതേസമയം abhimanyu കൊലപാതകത്തിന് 6 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ കേസിന്റെ വിചാരണ പോലും നടന്നിട്ടില്ല. ഇതുപോലെ വേറെ ആരെങ്കിലുമാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടതെങ്കിൽ ഇതായിരിക്കുമോ ഭരണപക്ഷത്തിന്റെ പ്രതികരണം? നിങ്ങൾ തന്നെ ഒന്നതൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം കഴിഞ്ഞ 8 വർഷത്തിലധികമായി കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. എന്നിട്ടും SFI നേതാവായിരുന്ന അഭിമന്യൂവിന്റെ കേസിൽ പ്രതികളായ മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല.
ചുമരെഴുത്തുമായി ബന്ധപ്പെട്ട് SFI campus front തർക്കത്തെ തുടർന്ന് കൊല്ലപ്പെട്ട അഭിമന്യുവിന്റെ കൊലപാതകത്തിൽ 26 പ്രതികളും 125 സാക്ഷികളുമാണ് കേസിലുള്ളത്. സഹൽ ഹംസയാണ് അഭിമന്യുവിനെ കുത്തിയതെന്നാണ് കുറ്റപത്രം. വളരെ അസാധാരണപരമായ നിരവധി സംഭവങ്ങളും ഇതിനിടയിൽ നടന്നു. കുറ്റപത്രമടക്കമുള്ള സുപ്രധാന രേഖകളാണ് കോടതിയിൽ നിന്നും നഷ്ടമായത്. കോടതിയുടെ സേഫ് കസ്റ്റഡിയിലുള്ള രേഖകൾ എന്നാൽ എങ്ങനെ നഷ്ടപ്പെട്ടെന്നതിന് ഇതുവരെ കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇതുപോലുള്ള പേക്കൂത്തുകൾ ഇനിയും നടത്താതെ കേസ് മുന്നോട്ട് കൊണ്ടുപോകുവാനും വിചാരണ എങ്ങനെ നടത്താമെന്നാണ് സർക്കാർ ചിന്തിക്കേണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.